എന്ത്? ഏതാ കാണാണ്ട് പോയത്? പേര് പറയ്. ഏ, അക്കുവിന്റെ എന്തുട്ടാ കാണാണ്ട് പോയത്? അങ്ങനെ നിക്കില്ലേ? എന്തായിരുന്നു സാധനം കാണാണ്ട് പോയത്? എന്തായിരുന്നു ഇവിടെ വെച്ചത്? അത് പറ.
ചക്രം.
ചക്രമാണോ കാണാണ്ട് പോയത്? ചക്രം എന്തിനാ? ചക്രത്തിന്റെ കോലിങ്ങനെ നിക്കണില്ലേ? അത് കണ്ണില് കൊണ്ട കണ്ണു വേദന എടുക്കും, ചോര വരും. അത് വെച്ച് കളിക്കാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ എടുത്തുകൊണ്ട് പോയതാ അത്. അക്കുന് പുതിയ ടോയ് വാങ്ങിത്തരാന്ന്, നല്ല ചക്രമുള്ളത്. ഓക്കെ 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 ആണോ? ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ചിരിക്കണം. ഓക്കെ ആണെങ്കിൽ ചിരിക്കണം. ടോയ് വേണമെങ്കിൽ ചിരിക്കണം.
ഓക്കെ.